സച്ചി കാലത്ത് 4 മണിക്ക് എഴുന്നേറ്റ് രേവതിയുടെ വീട്ടിലേക്ക് പോയി അവരെയെല്ലാം വിളിച്ചുണർത്തുകയാണ്. ശേഷം അവരെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് സച്ചി തന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നോടൊരു വാക്ക് പോലും പറയാതെ കാലത്ത് നിങ്ങൾ എവിടേക്കാ പോയത് എന്ന് രേവതി ചോദിക്കുമ്പോ അതൊക്കെ പറയാം, ആദ്യം നീ പോയി റെഡിയാവ് രേവതി എന്ന് പറയുകയാണ് സച്ചി. എന്താ കോഫി വല്ലതും വേണോ, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് രേവതി പറയുമ്പോ നിനക്ക് പിന്നെ എഴുന്നേറ്റ കാപ്പി ഉണ്ടാക്കണം, എപ്പോ നോക്കിയാലും വീട്ടുജോലി തന്നെയാണല്ലോ നിന്റെ മനസ്സില് എന്ന് ചോദിക്കുവാണ് സച്ചി. ഈ വീട്ടിൽ എനിക്ക് അത് തന്നെയല്ലേ പണി എന്ന് രേവതി പറയുമ്പോ അത് ഇന്നലെ രാത്രി വരെ, ഇനി മുതൽ അങ്ങനെയല്ല, ഞാൻ കാര്യം പറയാം, നീ ആദ്യം പോയി നല്ല വില കൂടിയ സാരി ഉടുത്തോണ്ട് വാ. അങ്ങനെ സച്ചി ആവശ്യപ്പെടുവാണ്. നിങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാനാണോ ഫംഗ്ഷന് പോവാനാണോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. ഫംഗ്ഷനൊക്കെ തന്നെയാണ്, പക്ഷെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കല്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു രേവതി. അങ്ങനെ സച്ചി പറയുകയാണ്. നിങ്ങൾ എന്റെ അടുത്തേക്ക് വന്ന് ഒന്ന് ഊതിക്കേ, കാലത്ത് തന്നെ കുടിച്ചിട്ടുണ്ടോ നോക്കട്ടെ, പിന്നെ എന്തിനാണ് എന്തൊക്കെ വിളിച്ചു പറയുന്നത്? ഫംഗ്ഷൻ എന്നും പുതിയ മാറ്റം എന്നൊക്കെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് രേവതി ചോദിക്കുവാണ്. അതൊക്കെ നിനക്ക് കുറച്ചു നേരത്തിനുള്ളിൽ മനസ്സിലായിക്കോളും രേവതി, നീ ആദ്യം പോയി കുളിച്ചിട്ട് ഞാൻ നിനക്ക് നല്ലൊരു സാരി സെലക്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞ സച്ചി അലമാര തുറന്ന് സാരി എടുക്കുന്നുണ്ട്. സാരിയൊക്കെ എന്തിനാ സച്ചിയേട്ടാ എടുക്കുന്നേ, എന്താണെന്ന് പറയ്. അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഈ സാരി പിടിക്ക്, എന്നിട്ട് പെട്ടെന്ന് കുളിച്ചിട്ട് വാ, പറഞ്ഞാ നീ കേൾക്കില്ലേ, നീ പോയെന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുകയാണ് സച്ചി. ആ സമയം സച്ചി ഫ്രണ്ട്സിനെയും രേവതിയുടെ സുഹൃത്തുക്കളെയൊക്കെ ഫോൺ ചെയ്ത് വീട്ടിലേക്ക് വരാൻ പറയുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി, ഇവനെന്താ കാലിൽ തിളച്ച വെള്ളം വീണതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നേ എന്ന് രവിയേട്ടന്റെ അടുത്ത് ചോദിക്കുവാണ്. അവൻ എന്തെങ്കിലും തിടുക്കപ്പെട്ട് ജോലിയുണ്ടാവും എന്ന് രവിയേട്ടൻ അതിന് മറുപടി കൊടുക്കുവാണ്. ആ സമയം രേവതി സച്ചി കൊടുത്ത സാരി ഉടുത്തോണ്ട് റെഡിയായി വരികയാണ്. ഈ സാരിയില് നീ അതിസുന്ദരിയായിട്ടുണ്ട് രേവതി എന്ന് സച്ചി പറയുമ്പോ അതവിടെ നിക്കട്ടെ, നമ്മൾ എവിടേക്ക് പോവാണ്, സച്ചിയേട്ടന്റെ അച്ചമ്മയുടെ നാട്ടിലേക്ക് പോവാണോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. നാട്ടിലേക്കൊന്നുമല്ല, നമ്മളിന്ന് പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവാണ്, വന്ന് കാണുമ്പോ നിനക്കെല്ലാം മനസ്സിലായിക്കോളും, ഞാൻ പോയി മറ്റുള്ളവരെയൊക്കെ റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്. എടാ സുധി, പെട്ടെന്ന് വാ, അച്ഛാ നിങ്ങൾ പെട്ടെന്ന് കുളിച്ച് റെഡിയാവ്, അങ്ങനെ സച്ചി വിളിച്ച് പറയുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി, ഇവൻ എന്തിനാ കാലത്ത് തന്നെ ഇറങ്ങി ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോ ഒരു പ്രശ്നവും ഇല്ല അച്ഛാ, എടാ സുധി എന്ന് വിളിക്കുവാണ് സച്ചി. എന്തിനാടാ കതക് തട്ടിയത് എന്ന് ചോദിച്ച് സുധി ഇറങ്ങി വന്നപ്പോ ഇത്രയും നേരം നീ ഉറങ്ങുവാണോ, പോയി കുളിച്ച് റെഡിയായിട്ട് വാ, പാർലറമ്മേ നീയും പോയി റെഡിയായിട്ട് വാ, എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോവാനുണ്ട്, എടാ ശ്രീകാന്ത് പെട്ടെന്ന് പുറത്തേക്ക് വാടാ. അങ്ങനെ പറഞ്ഞ് സച്ചി ആ ഡോറിലും പോയി മുട്ടുവാണ്. അത് കേട്ട് ശ്രീയും വർഷയും അങ്ങോട്ട് വരുവാണ്.
ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വളരെ ലേറ്റ് ആയിട്ടാ ഉറങ്ങിയത്. എന്തിനാ കതക് തട്ടി എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നേ? ഞാൻ ഉറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞ് വർഷ നടക്കുമ്പോ നിക്ക് പോവല്ലേ, നീയാണ് പ്രധാനമായും വരേണ്ട ആള്. ശ്രീകാന്തെ പറഞ്ഞു കൊടുക്കടാ അവൾക്ക്. അച്ഛാ പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും കുളിച്ച് റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. ഇവനെന്താ കിറുക്ക് വല്ലതും പിടിച്ചോ? വന്ന ഉടൻ എല്ലാവരോടും റെഡിയായി വരാൻ പറയുന്നു. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് രേവതി അങ്ങോട്ടേക്ക് വരുവാണ്. നീ എന്താടി ഏതോ കല്യാണത്തിന് പോകുന്നത് പോലെ റെഡിയായി വന്നിരിക്കുന്നേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ അറിയില്ല അമ്മേ, ഇദ്ദേഹമാണ് എവിടെയോ പുറത്തു പോവാനുണ്ടെന്നൊക്കെ പറഞ്ഞ് റെഡിയാവാൻ പറഞ്ഞ് എന്ന് പറഞ്ഞു കൊടുക്കുവാണ് രേവതി. പോകുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് പൊക്കോണം, എന്തിനാ എല്ലാവരെയും വന്ന് വിളിക്കുന്നേ എന്ന് ചോദിച്ച് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. വന്ന് കാണുമ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്ന് സച്ചി പറയുമ്പോ എന്താടാ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? കുടുംബത്തെ മൊത്തം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു നിർത്താൻ പോവാണോ നീ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. അത് എന്റെ പണിയല്ലടാ, ശ്രീകാന്തിന്റെ ജോലിയാണ് എന്ന് സച്ചി പറയുകയാണ്. അങ്കിൾ വീട്ടിലാരും അടിയുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് ഇയാളെ നോക്ക്, ചുമ്മാ ഇരിക്കുന്ന എല്ലാരെയും വിളിച്ചുകൂട്ടി ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുവാണ് എന്ന് വർഷ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചി കാരണമില്ലാതെ ആരെയും വിളിക്കില്ലല്ലോ, എനിക്കറിയാം. എന്നാലും എന്താ കാര്യമെന്ന് പറയടാ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. അച്ഛാ എനിക്ക് വേണ്ടി എല്ലാരോടും ഒന്ന് വരാൻ പറയാ അച്ഛാ. മുൻപൊക്കെ രാത്രിയായിരുന്നു കുടിക്കല്, ഇപ്പൊ കാലത്ത് തന്നെ തുടങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെ ചന്ദ്ര പറയുമ്പോ അവൻ നല്ല കാര്യത്തിനാണെന്ന് പറഞ്ഞില്ലേ ചന്ദ്രെ, എല്ലാരും റെഡിയാവാൻ നോക്ക്. അങ്ങനെ അച്ഛൻ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്കൊക്കെ വർക്കിന് പോവാനുണ്ടങ്കിൾ എന്ന് ശ്രുതി പറയുമ്പോ അയ്യോ അതൊന്നും ലേറ്റ് ആവില്ല, 10 മിനിറ്റ് മാത്രം മതി, അത് കഴിഞ്ഞ് വർക്കിന് പോവാലോ എന്ന് സച്ചി പറയുകയാണ്. എന്തായാലും എല്ലാരും പോയി റെഡിയാവ്, അവൻ പറയുന്നത് കാണാലോ എന്ന് പറഞ്ഞ് അച്ഛൻ റെഡിയാവാനായി പോവുകയാണ്. പെട്ടെന്നാവട്ടെ, എല്ലാവരും 10 മിനിറ്റിനുള്ളിൽ ലേറ്റാവാതെ പെട്ടെന്ന് വരാൻ നോക്ക്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് എല്ലാവരും റെഡിയാവാനായി പോകുന്നുണ്ട്. ഞാൻ പോയി നിങ്ങൾക്ക് കോഫി എടുത്തോണ്ട് വരാം എന്ന് രേവതി ചോദിക്കുമ്പോ അതൊന്നും വേണ്ട, നീ ഇവിടെ ഇരുന്ന് ഒരു ജോലി ഇന്ന് ചെയ്യാൻ പാടില്ല, ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരിക്കുവാണ്. ആ സമയം ചന്ദ്രമതി റെഡിയായി അങ്ങോട്ടേക്ക് എത്തുവാണ്. കാലത്ത് തന്നെ ഒരു കോഫി പോലും കുടിക്കാൻ വിട്ടിട്ടില്ല, അതിനുള്ളിൽ ഇറങ്ങാൻ പറയുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാലോ, കുറച്ച് വെയിറ്റ് ചെയ്യ് എന്ന് സച്ചി പറയുമ്പോ എടാ അതിന് മാത്രം എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോകുന്നേ, ഇനിയും നിനക്ക് പറയാൻ പറ്റില്ലേ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. എല്ലാവരും റെഡിയായി വന്നപ്പോ സച്ചി അവരെയും കൂട്ടി പുറത്തേക്ക് നടക്കുവാണ്. എടാ എങ്ങനെ എല്ലാവർക്കും ഒരു കാറിൽ പോവാൻ പറ്റും? അങ്ങനെ സുധി ചോദിക്കുമ്പോ അതിന് കാറൊന്നും വേണ്ടടാ, ഒരടി മാത്രം മതി, എല്ലാരും നടക്ക് എന്ന് പറഞ്ഞ് നടക്കുവാണ് സച്ചി. എടാ എന്ത് തെമ്മാടിത്തരം കാണിക്കാനാ പോകുന്നേന്ന് അറിയില്ല, നിങ്ങളും അവന് സപ്പോർട്ടായി നിന്നു എന്ന് ചന്ദ്ര പറയുമ്പോ അത് കാണാലോ, എല്ലാരും വായെന്ന് പറഞ്ഞ് അച്ഛൻ അവരെയും കൂട്ടി പുറത്തേക്ക് നടക്കുവാണ്.
എടാ സച്ചി നിക്കടാ, എവിടേക്കാ പോകുന്നേന്നറിയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാനാണോ ഉദ്ദേശം എന്ന് പറഞ്ഞ് അച്ഛനത് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എടാ അദ്ദേഹത്തിന് മരുന്ന് കഴിക്കാനുണ്ട്, കോഫി ഇതുവരെ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. മരുന്നൊക്കെ കഴിക്കാം അമ്മ, ആരും ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, എല്ലാരും വായെന്ന് പറഞ്ഞ് സച്ചി ഗേറ്റ് തുറക്കുവാണ്. ഗേറ്റ് തുറന്നയുടൻ സച്ചി വിളിച്ച പൂക്കാരികളും അവരുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. രേവതി മോളെ, ഇവരൊക്കെ നിന്റെ കൂടെ പൂക്കെട്ടുന്നവരല്ലേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അതെ അച്ഛാ, എന്നാൽ ഇവരൊക്കെ എന്തിനാ വന്നിരിക്കുന്നേന്ന് എനിക്കറിയില്ല. ചേച്ചി നിങ്ങളൊക്കെ എപ്പോഴാ വന്നത്, എന്താ പെട്ടെന്ന്, എന്താ കാര്യമെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. ആ സമയം രേവതിയുടെ അമ്മയും സഹോദരങ്ങളും മുന്നോട്ട് വരുവാണ്. സച്ചിമോൻ രാവിലെ തന്നെ കൂട്ടിക്കൊണ്ടു വന്നതാ, എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പറയുമ്പോ എന്തിനാണെന്ന് ചോദിക്കുവാണ് രേവതി. അയ്യേ, ഇതുങ്ങളെ കാണാൻ വേണ്ടിയാണോ കാലത്ത് തന്നെ കുളിച്ച് റെഡിയായി കൂട്ടിക്കൊണ്ടുവന്നേ? ഇവരൊക്കെ ആരാ, രാജാക്കന്മാരാണോ? നമ്മൾ വാതിൽക്കൽ ചെന്ന് വരവേൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരുന്നുണ്ടോ അകത്തേക്ക് എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോവാണ്. ദേഷ്യത്തില് ചന്ദ്രയെ വിളിക്കുവാണ് അച്ഛൻ. ചന്ദ്രെ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? എന്റെ പിറകെ വാ, സച്ചിമോൻ ഗേറ്റ് തുറക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുവാണ് രവിയേട്ടൻ. നിങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് സച്ചി പറഞ്ഞതേ ഇല്ലല്ലോ, എല്ലാരും അകത്തേക്ക് കയറി വാ എന്ന് അച്ഛൻ പറയുമ്പോ അച്ഛാ നിക്ക്, നിങ്ങളാണ് പുറത്തേക്ക് വരേണ്ടത് എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടാ എന്താണെന്ന് വെച്ചാ പറഞ്ഞു തൊലക്കടാ എന്ന് അച്ഛൻ പറയുമ്പോ അങ്കിൾ പുറത്തേക്ക് വന്ന് നോക്കിയാ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാവും, ചേച്ചി നിങ്ങളാണ് ഇതാദ്യം കാണേണ്ടത് എന്ന് സിസ്റ്റർ മറുപടി കൊടുക്കുന്നുണ്ട്. എല്ലാം റെഡിയല്ലടാ, എല്ലാരും വായെന്ന് പറഞ്ഞ് സച്ചി ഗേറ്റ് തുറന്ന് റോഡിലേക്ക് ഇറങ്ങി പോവാണ്. വീട്ടിലുള്ള എല്ലാവരും സച്ചിയുടെ പിറകെ വരികയാണ്. സച്ചി ഒരു കർട്ടൻ പിടിച്ച് കടയുടെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് എന്താ ഇതൊക്കെ, നമ്മുടെ വീടിന് മുന്നിൽ ആരാ കട വച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പെർമിഷൻ വാങ്ങാതെ ഏതോ ഒരുത്തൻ വന്ന് ഇങ്ങനെ ചെയ്തെന്ന് തോന്നുന്നു, ഇത് റെസിഡൻഷ്യൽ ഏരിയല്ലേ, ഇവിടെ ആരാ കടയിട്ടത് എന്ന് പറഞ്ഞ് സുധിയും ചൂടാവുന്നുണ്ട്. ആരാടാ എന്നോട് പറയാതെ ഇവിടെ കട വച്ചിരിക്കുന്നേ, പോലീസിനെ അറിയിക്കാൻ ചന്ദ്ര പറഞ്ഞപ്പോ ഞാൻ എന്തിനാടാ ജയിലിലേക്ക് പോകുന്നേ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. കടയുടെ പേര് കണ്ടില്ലേ അമ്മ എന്ന് പറഞ്ഞ് സച്ചി കർട്ടൻ ഉയർത്തുകയാണ്. ചന്ദ്രമതിയുടെ പൂക്കട എന്ന പേര് കണ്ട് രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ചന്ദ്ര, എന്നോട് പോലും പറയാതെ നീ പോയാ പൂക്കട തുടങ്ങിയത്? അങ്ങനെ രവിയേട്ടൻ ചോദിക്കുമ്പോ ഇതിൽ എന്റെ പേര് എഴുതി വെച്ചത് ആരാണ് എന്ന് ചോദിച്ച് ഞെട്ടി നിൽക്കുവാണ് ചന്ദ്രമതി. ശ്രീകാന്ത് വന്ന് ബോർഡ് ഫുള്ള് വായിച്ചതിനു ശേഷം പ്രൊപ്രൈറ്ററിന്റെ പേര് രേവതി എന്നാണ്, അപ്പോ ഏട്ടത്തി ഇത് നിങ്ങളുടെ കടയാണോ എന്ന് ചോദിക്കുവാണ്.
എനിക്ക് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല ശ്രീ എന്ന് രേവതി പറയുമ്പോ, ചേച്ചി ഇത് നിങ്ങളുടെ കട തന്നെയാണ്, ഓണറിന്റെ പേര് ചേച്ചിയുടേതാണ് വെച്ചിരിക്കുന്നത്, സച്ചിയേട്ടൻ നിങ്ങൾക്ക് വേണ്ടി തുടങ്ങിയതാണ് എന്നനിയൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛ എങ്ങനെയുണ്ട്, ഓണറിന്റെ പേര് കണ്ടില്ലേ? അങ്ങനെ സച്ചി പറയുമ്പോ, എടാ ആണുങ്ങൾ ഓണറായിരുന്നാലാണ് പ്രൊപ്രൈറ്റർ, പെണ്ണായാൽ പ്രൊപ്രൈറ്റീസ് എന്നാണ് എഴുതേണ്ടത് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എനിക്ക് ക്ലാസ് എടുക്കാനല്ല നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എല്ലാം ഒന്ന് തന്നെയാടാ. അച്ഛാ കട നന്നായിട്ടില്ലേ എന്ന് സച്ചി ചോദിക്കുവാണ്. നന്നായിട്ടുണ്ട് മോനെ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ രേവതിക്ക് സ്വന്തമായി ഒരു തൊഴിൽ ചെയ്യാൻ പോവാണ്. അങ്ങനെ അച്ഛൻ സന്തോഷത്തോടെ പറയുന്നുണ്ട്. കറക്റ്റാണ് അച്ഛാ. രേവതി, നൈറ്റ് നീ പറഞ്ഞില്ലേ എനിക്കൊന്നും ഇവിടെ ഒരു വിലയില്ല, വേലക്കാരിയുടെ സ്ഥാനാണെന്നൊക്കെ. ഇനി നിനക്ക് നിന്റെ കഴിവിനനുസരിച്ച് ഒരു ബിസിനസ്സിന് ഇറങ്ങിത്തിരിക്കാൻ പോവാണ്. ഈ കേരളത്തിൽ നിന്നേക്കാൾ ഫാസ്റ്റായിട്ട് ആർക്കും പൂ കെട്ടാൻ അറിയില്ല. ഇനി മുതൽ നീ ഒരു പൂക്കടയുടെ ഓണറാണ്. നിന്നെ ഞാൻ ഓണറാക്കാനാ കൊണ്ടുവന്നിരിക്കുന്നേ. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്ക് വളരെയധികം സന്തോഷാവുന്നുണ്ട്. അതെ മോളെ, മോൻ കാലത്ത് 4 മണിക്ക് വന്ന് ഞങ്ങളെ വിളിച്ചുണർത്തി മാർക്കറ്റിൽ പോയി പൂ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു എന്നമ്മ പറയുമ്പോ, അതെ ചേച്ചി, ഈ ബോർഡ് അടിക്കാനും പറഞ്ഞു എന്നനിയനും പറഞ്ഞു കൊടുക്കുവാണ്. രേവതി എങ്ങനെയുണ്ട്, ഇഷ്ടായോ എന്ന് സച്ചി ചോദിക്കുമ്പോ ഇഷ്ടായി എന്ന് പറഞ്ഞ രേവതി കടയൊക്കെ ചുറ്റിക്കാണുകയാണ്. ശ്രുതി, ഇത് സാധാരണ പൂക്കടയല്ലേ, എന്നാ നീ പാർലറിന്റെ ഓണറല്ലേ എന്ന് ശ്രുതി ശ്രുതിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറിയ കടയായാലും രേവതി ഇതിന്റെ ഓണറാണ്, എന്നാ ഞാനോ വെറും സാലറിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവള്. ആ സത്യം ഇവരൊക്കെ അറിഞ്ഞ എന്റെ ജീവിതം ഇനി എന്തായി തീരുമെന്നറിയില്ല. അങ്ങനെ മനസ്സിൽ പറയുകയാണ് ശ്രുതി. ഇവൻ എന്തിനാ എന്നോട് ചോദിക്കാതെ എന്റെ പേര് കടയ്ക്ക് വെച്ചത് എന്ന് ചന്ദ്ര പറയുമ്പോ, അതിനെന്താ ഇപ്പോ, നല്ല കാര്യം തന്നെയല്ലേ, രേവതി കഴിവുള്ള പെണ്ണാണ്, അപ്പോ ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാം, അതുമല്ല നിന്റെ പേരിലല്ലേ കട തുടങ്ങിയിരിക്കുന്നേ എന്ന് രവിയേട്ടൻ മറുപടി കൊടുക്കുവാണ്. അതിനെന്തിനാ എന്റെ പേരില് കട, ഇതെന്നോട് ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. ശ്രുതി, നിന്റെ പേരിലല്ലേ പാർലർ വെച്ചത്, അതേപോലെ നിന്റെ പേരില് ഈ കടയും വെച്ചു, അത് നിനക്ക് അഭിമാനമല്ലേ ചന്ദ്രേ എന്നച്ഛൻ പറയുകയാണ്. എന്നെക്കൊണ്ട് രേവതിയെ പഠിപ്പിക്കാനായില്ല, പഠിച്ചിരുന്നെങ്കിൽ അവളിപ്പോ വലിയ ഉദ്യോഗസ്ഥയായേനെ എന്നമ്മ പറയുമ്പോ, അതിനെന്താ അമ്മ ഇപ്പോ കടയിലെ വലിയ മുതലാളിയായില്ലേ, അവള് വലിയ കാര്യമല്ലേ ചെയ്തിരിക്കുന്നേ എന്ന് പറയുവാണ് രവിയേട്ടൻ. ഇങ്ങനെ ഒരു കട, അതും രേവതി ഇടയ്ക്കിടെ പറയുമായിരുന്നു, രേവതിയുടെ ആഗ്രഹമാണ് മോൻ നിറവേറ്റി കൊടുത്തേ എന്നമ്മ പറയുമ്പോ സച്ചി ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട്. രേവതി, നീ ഭാഗ്യം ചെയ്തവളാണ്, ഇതുപോലെ ഭാര്യയുടെ ഇഷ്ടം അറിഞ്ഞ് ചെയ്യുന്ന ഭർത്താവിനെ ആർക്ക് കിട്ടും എന്നൊക്കെ പൂക്കാരികള് അഭിപ്രായം പറയുന്നുണ്ട്.
വർഷയെ കണ്ടില്ലേ, സച്ചിയേട്ടൻ ഏട്ടത്തിക്ക് വേണ്ടി ഒരു ഷോപ്പ് വെച്ചു കൊടുത്തിരിക്കുന്നത് ഇപ്പൊ മനസ്സിലായോ ഏട്ടന് ഏട്ടത്തിയോട് എത്ര സ്നേഹമുണ്ടെന്ന്? അങ്ങനെ ശ്രീ പറയുമ്പോ ഇത് സ്നേഹമൊന്നുമല്ല, ഇതിൽ വേറെ റീസൺ ഉണ്ട് എന്ന് പറയുവാണ് വർഷ. നല്ല നേരം കഴിയുന്നതിനു മുമ്പ് കട തുറക്കാൻ നോക്ക് സച്ചി എന്നൊരു സ്ത്രീ പറയുമ്പോ അച്ഛനോടും അമ്മയോടും മുന്നോട്ട് വന്ന് നിൽക്കാൻ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. ചന്ദ്രൻ മുന്നോട്ട് വാ എന്ന് അച്ഛൻ വിളിക്കുമ്പോ ഞാൻ എന്തിനാ വരുന്നേ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുവാണ് ചന്ദ്രമതി. അവൻ വിളിക്കുന്നത് നീ കേട്ടില്ലേ വായെന്ന് പറഞ്ഞ രവിയേട്ടൻ ചന്ദ്രയും കൂട്ടിക്കൊണ്ട് വരുവാണ്. എടാ ശ്രീകാന്ത്, നീ നിന്റെ ഭാര്യയും വിളിച്ച് മുന്നോട്ട് വാ. ഈ കട ആരാ ഓപ്പൺ ചെയ്യാൻ പോകുന്നേന്ന് കറക്റ്റായിട്ട് ആർക്ക് പറയാൻ സാധിക്കും എന്ന് അവരോട് ചോദിക്കുവാണ്. അച്ഛനല്ലേ എന്ന് ശ്രീ പറയുമ്പോ ചിലപ്പോ അമ്മയായിരിക്കും എന്ന് സുധിയും പറയുന്നുണ്ട്. ഇവരാരുമല്ല, വേറെ ആരായിരിക്കും? ദേ അങ്ങോട്ട് നോക്ക്, ശ്രീകാന്തിന്റെ ഭാര്യയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നേ എന്ന് സച്ചി പറയുന്നുണ്ട്. ഞാനോ എന്ന് വർഷ ചോദിച്ച് ആകെ ഷോക്കായി നിൽക്കുവാണ്. രേവതി അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നമ്മുടെ വീട്ടിലെ ഇളയ മരുമകൾ വർഷയാണ് ഈ കട തുറന്നു കൊടുക്കാൻ പോകുന്നത് എന്ന് വിളിച്ചു പറയുവാണ് സച്ചി. അച്ഛൻ നിൽക്കുമ്പോ വർഷ എന്തിനാടാ കട തുറക്കുന്നേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ, എടാ ഈ കട തുറക്കാൻ കാരണം ഈ പെണ്ണ് തന്നെയാണ്. ഇവളല്ലേ ഇന്നലെ ഒരു ജോലിയും ആർക്കും വെറുതെ ചെയ്തു കൊടുക്കരുതെന്നും കാശിനെ ചെയ്തു കൊടുത്താലേ അതിന് വിലയുണ്ടാവുന്നൊക്കെ രേവതിയോട് പറഞ്ഞത്. അവള് പറഞ്ഞത് കറക്റ്റാണ്. രേവതിക്ക് പൂവിനെ പറ്റി A to Z കാര്യങ്ങളൊക്കെ അറിയാം. അവൾ കിച്ചണിലിരുന്ന് ജീവിതം തൊലക്കേണ്ടവളല്ല. അവളുടെ അഭിമാനത്തിന് ഉതകുന്ന ജോലിയാണ് അവൾ ചെയ്യേണ്ടത്. കറക്റ്റല്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ശ്രീ അങ്കിൾ ആന്റി ഇവിടെ നിൽക്കുവല്ലേ, അവർ ഓപ്പൺ ചെയ്യട്ടെ എന്ന് വർഷ പറയുമ്പോ, അത് തുണിക്കട സ്വർണ്ണക്കട ഒക്കെ ഓപ്പൺ ചെയ്യാൻ സിനിമാ നടികൾ വരാറില്ലേ? നിന്റെ ഭാര്യയും സിനിമയിൽ ഡബ്ബിംഗ് അല്ലേ ചെയ്യുന്നേ? അപ്പോ ഇവള് ഒരു റിബൺ കട്ട് ചെയ്താ അതെന്റെ കടയ്ക്ക് അഭിമാനമല്ലേടാ? എന്താ ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെ സച്ചി ആവശ്യപ്പെടുവാണ്. വർഷ ഏട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, റിബൺ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്ക്. അങ്ങനെ ശ്രീകാന്തും ആവശ്യപ്പെടുന്നുണ്ട്. നിന്റെ ഭർത്താവ് തന്നെ പറഞ്ഞത് കേട്ടില്ലേ, മുന്നോട്ട് വരാൻ നോക്ക് ശ്രീകാന്ത്. രണ്ടുപേരും ഫോണില് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കടാ. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് അച്ഛനും വർഷയെ നിർബന്ധിക്കുന്നുണ്ട്. വർഷേ, നീ എനിക്ക് കട്ട് ചെയ്ത് തന്നാ അതെനിക്ക് വളരെ സന്തോഷം തന്നെയാണ്, വന്ന് കട്ട് ചെയ്യ്. അങ്ങനെ രേവതിയും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. വർഷ നീ കട്ട് ചെയ്യ് മോളെ, അവര് പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചന്ദ്രമതിയും കൂടി പറഞ്ഞപ്പോ വർഷ വന്ന് സച്ചിയുടെ കയ്യിൽ നിന്ന് കത്രിക വാങ്ങിക്കുന്നുണ്ട്. ശേഷം അത് വെച്ച് റിബൺ കട്ട് ചെയ്ത് പൂക്കട ഉദ്ഘാടനം നടത്തുവാണ്. ശ്രീകാന്ത് അത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. രേവതി, നീ ഇപ്പോ ഒരു ഓണറാണ്, വന്ന് ഓണറിന്റെ ചെയറിലിരിക്ക് എന്ന് പറഞ്ഞ് സച്ചി അവളുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് നിക്ക് സച്ചിയേട്ടാ, അച്ഛാ അമ്മ ഇങ്ങനെ ഒരു കടയില് ഓണറാവുമെന്ന് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല. ജീവിതത്തില് ഞാനും സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ പോവാണ്. എനിക്ക് ഇങ്ങനെ ഒരു കടയിട്ട് തന്നത് നിങ്ങളുടെ മകനാണ്. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അച്ഛനും അമ്മയും എന്നെ ആശീർവദിക്കണം എന്ന് പറഞ്ഞ രേവതി സച്ചിയോടൊപ്പം കാലുതൊട്ട് വന്ദിക്കുന്നുണ്ട്.
അങ്ങനെ അവർ കാല് തൊട്ടപ്പോ നന്നായി വരുമെന്ന് രവിയേട്ടനും ചന്ദ്രമതിയും പൂക്കൾ വാരിയെറിഞ്ഞ് ആശീർവദിക്കുവാണ്. ഈ ചെയ്യുന്ന തൊഴില് ഒരുപാട് വളരണം അല്ലേ ചന്ദ്രേ എന്ന് രവിയേട്ടൻ പറയുമ്പോ അതെ അതെ നല്ലതാവട്ടെ എന്ന് ഇഷ്ടമില്ലാതെ പറയുകയാണ് ചന്ദ്രമതി. അതിനുശേഷം രേവതിയുടെ അമ്മയുടെ ആശീർവാദം വാങ്ങി സച്ചിയും രേവതിയും കടയുടെ അകത്തേക്ക് കയറിയിരിക്കുവാണ്. അച്ഛാ, നിങ്ങളുടെ കൈയാണ് അച്ഛാ നല്ല രാശിയുള്ള കൈ. ഈ 100 രൂപ രേവതിക്ക് കൊടുത്ത് ഈ കടയുടെ ആദ്യത്തെ സെയില് അച്ഛൻ തന്നെ ചെയ്യണം. അച്ഛന്റെ കൈ കൊണ്ട് തുടങ്ങിയ ഈ 100 രൂപ 100 കോടിയായി മാറും. ഇതാ പിടിക്കച്ഛ എന്ന് പറഞ്ഞ സച്ചി 100 രൂപ അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രവിയേട്ടൻ ആ 100 രൂപ കൊടുത്ത് രേവതിയുടെ കയ്യിൽ നിന്ന് പൂക്കൾ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. അച്ഛ, ആ പൂവ് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തേക്ക് എന്ന് സച്ചി പറഞ്ഞപ്പോ അച്ഛനത് കൊടുക്കുവാണ്. ഈ പൂക്കളൊക്കെ നിന്റെ മരുമകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാ, ഇത് പിടിക്ക് ചന്ദ്രേ എന്ന് പറഞ്ഞ് അച്ഛൻ കൊടുത്തപ്പോ ചന്ദ്ര അത് വാങ്ങി ശ്രുതിയുടെ തലയിൽ ചൂടാനായി കൊടുക്കുവാണ്. ശേഷം രേവതിയെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്. ശ്രുതിയും വർഷയും ഒക്കെ രേവതിക്ക് കൈ കൊടുത്ത് ഓൾ the best ഒക്കെ പറയുന്നുണ്ട്. എടാ സച്ചി, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോ എനിക്കിപ്പോ സന്തോഷം തോന്നുന്നടാ, കൂടാതെ അഭിമാനവും. വീട്ടുജോലി ചെയ്യാനുള്ളവളാണ് ഭാര്യ എന്ന് കുറെ പേര് തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. എന്നാ നീ ഭാര്യക്ക് നല്ല കഴിവുണ്ടെന്ന് കണ്ടെത്തി അവൾക്ക് അഭിമാനിക്കുന്ന കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് അച്ഛൻ അവനെ അഭിനന്ദിക്കുവാണ്. എനിക്ക് ചെറിയൊരു പണി കൂടി ബാക്കിയുണ്ട്. എടാ ശ്രീകാന്തെ, നിന്റെ ഭാര്യയോട് ഇങ്ങോട്ട് വരാൻ പറ, ഇത് വാങ്ങിക്കാൻ പറയ്. അങ്ങനെ പറഞ്ഞ് സച്ചി ഒരു കവറ് നീട്ടുവാണ്. എന്താ ഇത് എന്ന് വർഷ ചോദിക്കുമ്പോ ഇതിനകത്ത് 2500 രൂപയുണ്ട്. ഈ സിനിമാ നടികളൊക്കെ കട തുറക്കുമ്പോ പണം ചോദിക്കില്ലേ? നിന്റെ ഭാര്യ വലിയ നടിയല്ലേ, ഇത് കൊടുക്കാമെന്ന് വെച്ചു. രേവതി, നിന്റെ കൈകൊണ്ട് തന്നെ ഇത് കൊടുക്കണം, പിടിക്കുക എന്ന് പറഞ്ഞ് സച്ചി അത് രേവതിക്ക് കൊടുക്കുന്നുണ്ട്. അത് കണ്ട് സച്ചിയെ ദേഷ്യത്തോടെ നോക്കുകയാണ് വർഷ. സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയല്ലേ വർഷേ, ഇത് വാങ്ങിച്ചേക്ക് എന്ന് പറഞ്ഞ് രേവതി ആ കാശ് കൊടുത്തപ്പോ ദേഷ്യത്തിൽ നിൽക്കുവാണ് വർഷ. വാങ്ങിക്കുമോളെ, അവള് തരുന്നത് കണ്ടില്ലേ എന്ന് അച്ഛൻ പറയുമ്പോ ഇത് വാങ്ങിക്കാൻ ചന്ദ്രമതിയും ആക്ഷൻ കാണിക്കുന്നുണ്ട്. വർഷ വാങ്ങിക്കോ എന്ന് ശ്രീകാന്ത് കൂടി പറഞ്ഞപ്പോ വർഷ രേവതിയുടെ കയ്യിൽ നിന്ന് 2500 രൂപ വാങ്ങിക്കുന്നുണ്ട്. ശേഷം ദേഷ്യത്തില് സച്ചിയെ നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അച്ഛ, മൂത്ത മരുമകള് എന്റെ പേരിൽ കട വച്ചെന്ന് അമ്മ അഭിമാനത്തോടെ പറയാറില്ലേ? ഇപ്പൊ രേവതിയും അമ്മയുടെ പേരിലാ കട വച്ചിരിക്കുന്നേ. അതില് സന്തോഷിക്കാൻ പറയച്ചാ, നിങ്ങളൊക്കെ പൂ വാങ്ങിക്ക് എന്ന് പറഞ്ഞ് സച്ചി കടയിലേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അപമാനിതയായി നിൽക്കുവാണ് ചന്ദ്രമതി.